Hello everyone, അപ്പോൾ ഈ ഒരു വിഷു ദിവസം ഒരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. മലബാറിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഭഗവതി ക്ഷേത്രമായ Thirumandhamkunnu ഭഗവതി ക്ഷേത്രത്തിലാണ് ഇന്നത്തെ നമ്മളുടെ വ്ളോഗ്. വിഷുപ്പുലരി ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ malappuram ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്ക് സമീപം അങ്ങാടിപ്പുറം പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള 3 ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു Thirumandhamkunnu ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് mangalyapooja എന്ന് പറയുന്നത്. അതായത് 3 വർഷം തുടർച്ചയായിട്ട് ഈ ഒരു mangalyapooja ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണ ആൾക്ക് മാംഗല്യം നടക്കുമെന്നാണ് വിശ്വാസം. ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്തിട്ടും നടന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പല സെലിബ്രിറ്റികളടക്കം വന്നിട്ട് ഈ ഒരു പൂജ അവിടെ ചെയ്യാറുണ്ട്. വിഷു ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ ഒന്ന്. അതുപോലെ തന്നെ മീനമാസത്തിൽ 11 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന പൂരം വളരെ പ്രസിദ്ധമായ ഒന്നാണ്. നമ്മുടെ വാഴാലിക്കാവൊക്കെ പോലെ തന്നെ വളരെ കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഫുള്ള് ചുറ്റും. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റിയിട്ടുള്ള ക്ഷേത്ര മഹാത്മ്യം പറഞ്ഞ ബുക്കൊക്കെ ഇവിടെ ലഭ്യമാണ്. ആക്ച്വലി ശരിക്കും വളരെ ഉയരത്തിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആൽമരങ്ങളും കാറ്റൊക്കെ ആയിട്ട് നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ ചുറ്റും. സോ ഇന്നത്തെ ഒരു ദിവസം ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങളിതുവരെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. എല്ലാവരും ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഈ ഒരു ചാനലിൻ്റെ കൂടെ എപ്പോഴും വേണം. ഇനി അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Waysights, and this channel won't disappoint you. And thanks for watching.